ശ്രേയസിന്റെ നേതൃത്വത്തിൽ ബാലജ്യോതി കുട്ടികൾക്കായി പെരിങ്ങോം സബ് സെന്ററിൽ ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രേയസ് കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ കുട്ടികൾ, വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികൾ പണ്ടത്തെ തലമുറയിൽ നിന്നും വ്യത്യസ്തമായി സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാതെ, സമൂഹത്തിനൊന്നും നൽകണം എന്ന് ഒരു ബോധമില്ലാതെ വളരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹ നിർമ്മിതിക്കും വേണ്ടി നമ്മുടെ ഇളം കുരുന്നുകളെ എങ്ങനെ ഒരുക്കിയെടുക്കാം എന്നുള്ളൊരു ബാലപാഠം നമ്മൾ ശ്രേയസിലൂടെ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബാലജ്യോതി സംഘങ്ങൾ രൂപീകരിച്ച് വരുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനംകോട്ട് അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ഷാജി മാത്യു, യുഡിഒമാരായ വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു എന്നിവർ സംസാരിച്ചു. ബിരിക്കളം എയുപി സ്കൂൾ അധ്യാപകൻ ജിജോ പി ജോസഫ് ക്ലാസ് എടുത്തു. ശ്രേയസ് മെമ്പർമാരുടെ മക്കളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു.
അപ്പൊ നമ്മളെല്ലാവരും സന്തോഷത്തിലാന്ന് പറഞ്ഞു. കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും, ബുക്കും പേനയൊക്കെ ഉണ്ടെങ്കിൽ താത്തു വെക്കുക, ബാഗ് കൊണ്ട് താഴെ വെക്കുക. എല്ലാവരും എഴുതി, എല്ലാവരും ഒന്ന് എഴുതി. ഓക്കെ, എല്ലാവരും എഴുതി. കയ്യിലൊന്നും വേണ്ട, കയ്യിലെല്ലാം ഫ്രീ ആവും. ഓക്കെ, പേഴ്സ് വേണ്ട, മൊബൈൽ വേണ്ട, എല്ലാം താഴെ വെക്കാം. ഓക്കെ, അപ്പൊ ഞാൻ രണ്ടുപേരും പാട്ട് പാടുമ്പോൾ നിങ്ങളത് ചെയ്യണം. നോക്കിക്കോ, നമ്മളെല്ലാവരും ഹാപ്പിയാന്നാ പറഞ്ഞത്. ഹാപ്പി അല്ലേ? Yes. If you're happy and you know it, clap your hands. Clap your hands. ഇവിടെ നമ്മുടെ ഉദ്ഘാടനത്തിൽ പറഞ്ഞു, നമ്മൾ കൈയടിക്കാൻ മടിയാണ്. രണ്ട് പ്രാവശ്യം അടിക്കുള്ളൂ. ക്ലാപ്പ് your hands എന്ന് പറയുമ്പോൾ ടക്ക് ടക്ക് എന്നടിച്ച് കടുകൂട്ടല്ല, കടുകൂട്ടല്ല. If you're happy and you know it, clap your hands. If you're happy and you know it, clap your hands. If you're happy and you know it and you really want to show it. If you're happy and you know it, clap your hands. If you're happy and you know it, snap your fingers. Snap your fingers. ദാ. Snap your fingers. നോക്കി അടിച്ച് രണ്ട് പ്രാവശ്യം. ആ വായും കൊണ്ടില്ല. Okay. If you're happy and you know it, snap your fingers. If you're happy and you know it, snap your fingers. If you're happy and you know it and you really want to show it. If you're happy and you know it, snap your fingers. ഇതാ, ഇനി ഈ ടാപ്പ് your feet, കാലടിക്കുക, മെല്ലെ അടിക്കണേ. കാല് നമുക്ക് ശക്തി അടിച്ച് കഴിഞ്ഞാൽ തല കൊടുക്കരുത്. Okay. If you're happy and you know it, tap your feet. If you're happy and you know it, tap your feet. If you're happy and you know it and you really want to show it. If you're happy and you know it, tap your feet. If you're happy and you know it, clap your hands. If you're happy and you know it, clap your hands. If you're happy and you know it and you really want to show it. If you're happy and you know it, clap your hands. If you're happy and you know it, snap your fingers. If you're happy and you know it, snap your fingers. If you're happy and you know it and you really want to show it. If you're happy and you know it, snap your fingers. If you're happy and you know it, tap your feet. If you're happy and you know it, tap your feet. If you're happy and you know it and you really want to show it. If you're happy and you know it, tap your feet. If you're happy and you know it, do or three. മൂന്നും ചെയ്യാൻ. Do or three. ആ, ഒന്നുകൂടെ. If you're happy and you know it, do or three.
ഒന്നേ. If you're happy and you know it, do or three. If you're happy and you know it, do or three. If you're happy and you know it and you really want to show it. If you're happy and you know it, do or three. Okay, ശരി, ഇരുന്നോ.
World vision Cherupuzha, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.